ആകാശവാണി നിയമസഭാ വാരാന്ത്യ അവലോകനം തയ്യാറാക്കിയത് അനീഷ് അയിലം, റിപ്പോർട്ടർ, ജന്മഭൂമി ദിനപത്രം. അവതരണം വി ഗോപകുമാർ. മൂന്ന് അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനത്തിന്റെ ആദ്യ ആഴ്ച അവസാനിച്ചത്. നിയമസഭ ചേർന്ന നാല് ദിവസങ്ങളിലും സഭ പ്രക്ഷുബ്ധമായി. സംസ്ഥാനത്തെ പോലീസ് അതിക്രമം, പടർന്നുപിടിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം, വിലക്കയറ്റം എന്നീ അടിയന്തര പ്രമേയങ്ങളിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായപ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിലെ ഹൈക്കോടതി പരാമർശം സംബന്ധിച്ചുള്ള നോട്ടീസിന് അനുമതി നിഷേധിച്ചു. പോലീസ് അതിക്രമങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് രണ്ട് അംഗങ്ങളുടെ സത്യഗ്രഹ സമരത്തിനും സാക്ഷ്യം വഹിച്ചാണ് സഭ ഈ ആഴ്ച അവസാനിച്ചത്. സെപ്റ്റംബർ പതിനഞ്ചിന് സഭ തുടങ്ങിയെങ്കിലും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, മുൻ speaker P P Thankachan, Peermade M L A Vazhoor Soman എന്നിവർക്ക് അന്തിമോപചാരമർപ്പിച്ച് അന്നേക്ക് സഭ പിരിഞ്ഞു. ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോഗ്യമന്ത്രി വീണ ജോർജും തമ്മിലുള്ള വെല്ലുവിളികളോടെയാണ് രണ്ടാം ദിനം സഭ തുടങ്ങിയത് തന്നെ. പിന്നാലെ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വാക്പോരിലേക്കെത്തി. പ്രതിപക്ഷ അംഗങ്ങൾ സഭാ കവാടത്തിന് മുന്നിൽ അനിശ്ചിതകാല സത്യഗ്രഹം ആരംഭിച്ചതും രണ്ടാം ദിനം കലുഷിതമാക്കി. മെഡിക്കൽ കോളേജുകളിൽ പഞ്ഞി പോലും കിട്ടുന്നില്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശത്തിലാണ് ചോദ്യോത്തരവേളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജും പ്രതിപക്ഷ നേതാവും വാക്പോരിലേക്ക് എത്തിയത്. മെഡിക്കൽ കോളേജുകളിൽ പഞ്ഞി പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ശസ്ത്രക്രിയയ്ക്ക് സൂചി പോലും രോഗികൾ വാങ്ങേണ്ടുന്ന അവസ്ഥയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് പ്രതിപക്ഷ എം എൽ എമാരാണ് സഭാ നടപടികൾ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയത്തിനായി നോട്ടീസ് നൽകിയത്. അടിയന്തര പ്രമേയ നോട്ടീസിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്പീക്കറെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചർച്ച നടത്താമെന്ന് സ്പീക്കർ സഭയെ അറിയിച്ചു. അടിയന്തര പ്രമേയ നോട്ടീസ് ചർച്ചയിൽ പോലീസിന്റെ അതിക്രമങ്ങൾ പ്രതിപക്ഷം എണ്ണിയെണ്ണി ചൂണ്ടിക്കാട്ടിയപ്പോൾ പോലീസിന്റെ നേട്ടങ്ങൾ നിരത്തിയാണ് ഭരണപക്ഷം പ്രതിരോധിച്ചത്. പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് അറിയിക്കുന്നില്ലെങ്കിൽ ഇന്റലിജൻസ് സംവിധാനം മുഖ്യമന്ത്രി പിരിച്ചുവിടണമെന്നും ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നടപടി എടുക്കാതിരിക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്നും പ്രതിപക്ഷ നേതാവ് അടിയന്തര പ്രമേയ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും വരെ എം എൽ എമാരായ സനീഷ് കുമാറും എ കെ എം അഷറഫും സഭാ കവാടത്തിൽ സമരമിരിക്കുമെന്നും സതീശൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഭരണപക്ഷത്തുനിന്നും ബഹളം ഉയർന്നു. സ്പീക്കർ ഇടപെട്ട് ഇരുവിഭാഗങ്ങളെയും അനുനയിപ്പിച്ചു. പിന്നാലെ പ്രതിപക്ഷത്തിന്റെ മുഴുവൻ ആരോപണങ്ങൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി. പോലീസ് സേനയിൽ ആരെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇല്ലെന്നും പോലീസ് അതിക്രമങ്ങൾക്കെതിരെ കർക്കശ നടപടി എന്നതാണ് ഇടതു നയമെന്നും മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. കുന്നംകുളം, പീച്ചി ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിലെ മർദ്ദന പരാതികളിൽ എടുത്ത നടപടികൾ വിശദീകരിച്ചാണ് മുഖ്യമന്ത്രി പ്രതിരോധിച്ചത്. കൂടുതൽ നടപടി ഉണ്ടാകില്ലെന്ന് വ്യക്തമായതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയാണെന്നും നിയമസഭാ കവാടത്തിന് മുന്നിൽ രണ്ട് എം എൽ എമാരുടെ അനിശ്ചിതകാല സത്യഗ്രഹം ആരംഭിക്കുകയാണെന്നും അറിയിച്ചു. പിന്നാലെ പ്രതിപക്ഷം സഭ വിട്ടു. സഭാ കവാടത്തിന് മുന്നിൽ അനിശ്ചിതകാല സത്യഗ്രഹം ആരംഭിക്കുകയും ചെയ്തു. അതേസമയം പ്രതിപക്ഷ നിര ഒഴിഞ്ഞുകിടന്നുവെങ്കിലും നിയമനിർമ്മാണ കാര്യങ്ങളുമായി സഭാ നടപടികൾ തുടർന്നു. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഏറെ സ്വാധീനമുള്ള മേഖലകളെ അമേരിക്കയുടെ താരിഫ് നയം ബാധിക്കുമെന്ന് ധനമന്ത്രി K N Balagopal P P ചിത്തരഞ്ജന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി പറഞ്ഞു. സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുന്ന അർഹരായവർക്ക് പട്ടയം അനുവദിക്കുന്നതിലാണ് Chalakudy M L A Saneesh Kumar Joseph revenue മന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിച്ചത്. തോട് പുറമ്പോക്ക്, കനാൽ പുറമ്പോക്ക്, കാട് പുറമ്പോക്ക് എന്നിങ്ങനെ രേഖകളിൽ കാണപ്പെടുന്നവയും എന്നാൽ സമീപത്ത് തോട്, റോഡ്, കനാൽ, കാട് എന്നിവയുടെ യാതൊരു ലക്ഷണങ്ങളും പതിറ്റാണ്ടുകളായി ഇല്ലാത്ത സ്ഥലങ്ങളെ രേഖകളിലെ തെറ്റുതിരുത്തി തരിശിലേക്ക് മാറ്റിക്കൊണ്ട് കൈവശക്കാർക്ക് പട്ടയം കൊടുക്കുന്ന നടപടി സ്വീകരിച്ചു വരികയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ മറുപടി നൽകി. അധ്യാപക യോഗ്യതയിൽ സുപ്രീംകോടതി വിധിയിന്മേലുള്ള അധ്യാപകരുടെ ആശങ്ക പരിഹരിക്കണമെന്നത് സംബന്ധിച്ച് എം വിജിൻ സബ്മിഷൻ ഉന്നയിച്ചു. ഈ രംഗത്ത് ഉയർന്നുവരുന്ന ആശങ്കകളെ ഗൌരവത്തോടെ അഭിമുഖീകരിക്കാൻ സുപ്രീംകോടതിയിൽ പുനഃപരിശോധനാ ഹർജി ഫയൽ ചെയ്യുന്നതുൾപ്പെടെ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നത് നിയമവിദഗ്ധരുമായി ആലോചിച്ച് നടപടികൾ കൈക്കൊള്ളുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും മറുപടി നൽകി. കാര്യോപദേശക സമിതി അംഗവുമായ പിണറായി വിജയൻ സമിതിയുടെ പതിനേഴാമത് റിപ്പോർട്ടും രജിസ്ട്രേഷൻ, മ്യൂസിയം, ആർക്കിയോളജി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പൊതുരേഖാ ബില്ലിനെ സംബന്ധിച്ച സെലക്ട് കമ്മിറ്റി റിപ്പോർട്ടും സമർപ്പിച്ചു. നിയമസഭാ യോഗങ്ങളിൽ ഹാജരാകാതിരിക്കുവാൻ കാനത്തിൽ ജമീലയ്ക്ക് അനുവാദം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പൊതുവിൽപ്പന നികുതി ഭേദഗതി ബില്ലിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബില്ലിലും ചർച്ച അവസാനിപ്പിച്ച ശേഷം സഭ പിരിഞ്ഞു. മൂന്നാം ദിനത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്ന വിഷയത്തിലെ അടിയന്തര പ്രമേയ ചർച്ച ബഹളത്തിലാണ് കലാശിച്ചത്. ആരോഗ്യവകുപ്പെന്ന കപ്പൽ മുങ്ങിത്താഴുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ ഇരുട്ടിൽ തപ്പുന്നത് പ്രതിപക്ഷമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് തിരിച്ചടിച്ചു. പോർവിളികൾക്കൊടുവിൽ പ്രതിപക്ഷം സഭാ നടപടികൾ ബഹിഷ്കരിക്കുകയും ചെയ്തു. ആരോഗ്യവകുപ്പ് കപ്പൽ പൊങ്ങാനാകാത്ത വിധം മുങ്ങിപ്പോയെന്നും സർക്കാർ മേഖലയെ തകർത്ത് സ്വകാര്യ മേഖലയെ സഹായിക്കുകയാണെന്നും ഉപകരണ ക്ഷാമം സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയ ഡോക്ടർ ഹാരിസിനെ വേട്ടയാടാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. രോഗ ഉറവിടം കണ്ടെത്താനായില്ലെങ്കിൽ വിദഗ്ധ ഏജൻസിയെയോ കേന്ദ്ര സർക്കാരിന്റെയോ സഹായം തേടണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
അന്നും നിയമനിർമ്മാണ കാര്യങ്ങളുമായി സഭ മുന്നോട്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള കയർ തൊഴിലാളി ക്ഷേമ സെസ് ഭേദഗതി ബിൽ എന്നിവയിലെ ചർച്ചകൾ അവസാനിപ്പിച്ചുകൊണ്ടാണ് സഭ പിരിഞ്ഞത്. നാലാം ദിനവും പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ച അനുവദിച്ചത് കൌതുക കാഴ്ചയായിരുന്നു. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം സംബന്ധിച്ച് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ആവശ്യവും സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. തുടർച്ചയായി എട്ട് മാസങ്ങളിൽ വിലക്കയറ്റ തോതിൽ കേരളം നമ്പർ വൺ ആയിരിക്കുകയാണെന്നും എട്ടു മാസമായിട്ടും സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും വിഷ്ണുനാഥ് എം എൽ എ പറഞ്ഞു. കർഷക മേഖലയിലടക്കം ദേശീയ ശരാശരിയേക്കാൾ കൂലി കേരളത്തിലുണ്ടെന്ന് ഭരണപക്ഷ എം എൽ എ ആയ വി ജോയ് തിരിച്ചടിച്ചു. എന്നാൽ സാധാരണക്കാരെ ബാധിക്കുന്ന ഒന്നിനും വിലവർധന ഉണ്ടായിട്ടില്ലെന്നായിരുന്നു ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ നിലപാട്. പ്രശ്നങ്ങൾ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയാൽ അതും സർക്കാർ പരിഹരിക്കുമെന്ന് മന്ത്രി അറിയിച്ചതിന് പിന്നാലെ സർക്കാർ നടപടിയിൽ പ്രതിഷേധമറിയിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. അതേസമയം വിലക്കയറ്റത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്നതിന് മുന്നേ തന്നെ സംസ്ഥാനത്ത് പാൽവില കൂട്ടുമെന്നും പാൽവില വർദ്ധിപ്പിക്കാനുള്ള അധികാരം മിൽമയ്ക്കാണെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി സഭയെ അറിയിച്ചതും വ്യത്യസ്തമായി. Thomas K Thomas M L A നൽകിയ സബ്മിഷനുള്ള മറുപടിയിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. സംസ്ഥാനം തയ്യാറാക്കിയ വന്യജീവി സംരക്ഷണം കേരള ഭേദഗതി ബില്ലും കേരള വന ഭേദഗതി ബില്ലും നിയമസഭയിൽ അവതരിപ്പിച്ചു. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അവതരിപ്പിച്ച ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടു. ജനവാസ മേഖലകളിലിറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ നടപടികൾക്ക് കാത്തുനിൽക്കാതെ വെടിവെച്ചു കൊല്ലാൻ അടക്കമുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകുന്ന ഭേദഗതിയാണ് സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടത്. സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരം വനം വകുപ്പിന്റെ സമ്മതത്തോടെ മുറിച്ചു വിൽക്കാൻ അനുമതി നൽകുന്ന ബില്ലും വനം മന്ത്രി സഭയിൽ അവതരിപ്പിച്ചു. പ്രക്ഷുബ്ധമാകുന്നതിനൊപ്പം ഊഷ്മളമായ കാഴ്ചയ്ക്കും സഭ സാക്ഷ്യം വഹിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അപകടത്തിനു ശേഷം പൂർണ്ണ ആരോഗ്യവതിയായി സഭയിൽ തിരിച്ചെത്തിയിരിക്കുന്ന ഉമാ തോമസിന് സ്വാഗതം എന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞപ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് ഉമാ തോമസിനെ സഭ വരവേറ്റത്. ശബരിമല സ്വർണ്ണപ്പാളികളിലെ തൂക്കക്കുറവും സർക്കാർ അവഗണനയെക്കുറിച്ചും Thiruvanchoor Radhakrishnan M L A നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ എ എൻ ഷംസീർ അനുമതി നിഷേധിച്ചു. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ അനുമതി നിഷേധിച്ചത്. ഇതോടെ പ്രതിപക്ഷം പ്രതിഷേധവുമായി എഴുന്നേറ്റു. ബഹളത്തിനൊടുവിൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. അപ്പോഴും സഭാ നടപടികൾ തുടർന്നു. വനം വന്യജീവി വകുപ്പ് മന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി ചെയർപേഴ്സണുമായ എ കെ ശശീന്ദ്രൻ കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ആനുകാലിക റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത്തെ റിപ്പോർട്ടിലെ ശുപാർശകളിന്മേലുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വന്യജീവി സംരക്ഷണം കേരള ഭേദഗതി ബില്ലിനെ സംബന്ധിച്ച റിപ്പോർട്ട്, യുവജനക്ഷേമവും യുവജനകാര്യവും വയോജനകാര്യവും സംബന്ധിച്ച കമ്മിറ്റിയുടെ ചെയർപേഴ്സണായ കെ വി സുമേഷ് കമ്മിറ്റിയുടെ ആറ് ഏഴ് റിപ്പോർട്ടുകളും സമർപ്പിച്ചു. തുടർന്ന് അനൌദ്യോഗിക ബില്ലുകളും പ്രമേയങ്ങളും സംബന്ധിച്ച കമ്മിറ്റിയുടെ പതിനെട്ടാമത് റിപ്പോർട്ടും സഭ പരിഗണിച്ചു. അംഗങ്ങൾ തയ്യാറാക്കിയ സ്വകാര്യ ബില്ലുകളുടെ അവതരണവും നടത്തിയാണ് സഭ പിരിഞ്ഞത്. U D F M L എമാരായ സനീഷ് കുമാർ ജോസഫും എ കെ എം അഷറഫും നടത്തിവന്ന സത്യഗ്രഹ സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുകയും ചെയ്തു. ഈ മാസം ഇരുപത്തിയൊൻപതിനാണ് ഇനി സഭ ചേരുക. അതേസമയം പ്രതിപക്ഷത്തെ ഒന്നടങ്കം വെട്ടിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യ ദിവസം മാത്രമാണ് സഭയിൽ എത്തിയത്. മറ്റ് നാല് ദിവസവും സഭയിൽ എത്തിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ആസന്നമാകുന്ന സാഹചര്യത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ പ്രതിപക്ഷവും പ്രതിരോധിക്കാൻ ഭരണപക്ഷവും പുതിയ ആയുധങ്ങളുമായാകും വരും നാളുകളിൽ സഭയിലേക്ക് എത്തുക. നിങ്ങൾ കേട്ടത് നിയമസഭാ വാരാന്ത്യ അവലോകനം.